ഉരുളെടുത്ത ഒരുപാട് ജീവിതങ്ങൾ ഇന്ന് കൽപ്പറ്റയും മുട്ടിലും മേപ്പാടിയുമായുള്ള ക്യാമ്പുകളിൽ ഇനി എന്ത് എന്ന ചോദ്യം പരസ്പരം ചോദിച്ച് അങ്ങനെ ഇരിക്കുകയാണ്. ജീവിതത്തിൻ്റെ എല്ലാ സമ്പാദ്യവും ഇന്ന് ഉരുളെടുത്തു. ക്യാമ്പിൽ നിന്ന് കിട്ടുന്ന അന്നാന്ന് കിട്ടുന്ന വസ്ത്രവും ഭക്ഷണവും മാത്രമാണ് ഇന്ന് അവരുടെ മുതൽക്കൂട്ട്. ഈ ഒരു സമയത്ത് ദൈവം തന്ന ഏറ്റവും വലിയ അനുഗ്രഹമാണ് ക്യാമ്പിലെ ഭക്ഷണവും വസ്ത്രവും എല്ലാവും. പക്ഷേ അതൊരു ശാശ്വതമായ ജീവിതമല്ലല്ലോ. എല്ലാവർക്കും ഓരോ ഭാവിയുണ്ട്. ജോലി വേണം, മുന്നോട്ട് ജീവിക്കണം, സമ്പാദ്യം ഇനിയും ഉണ്ടാക്കണം. കുന്നുകൂടെ സ്വർണവും പണവും ഉണ്ടാക്കണം എന്നുള്ളതല്ല, അന്നാന്ന് ജീവിക്കുവാനുള്ള തൻ്റെ മക്കളെ വിദ്യാഭ്യാസം, വിവാഹം, അങ്ങനെയുള്ള ഓരോ കാര്യങ്ങളും ഇനിയും ബാക്കിയുണ്ട്. ബാക്കിയുള്ള ജീവിതം സുന്ദരമാക്കാൻ ദൈവത്തിൻ്റെ അനുഗ്രഹം എല്ലാവർക്കും വേണം. എന്നും കണ്ണീരൊലിപ്പിച്ച് ഈ ക്യാമ്പിനുള്ളിൽ കഴിയുന്ന ഒരുപാട് ജീവനുണ്ട്. അവർക്ക് മറ്റൊരു കുടിൽ കിട്ടിയാൽ അവരുടെ കണ്ണീരിന് ഒരു ശമനമുണ്ടാവും, ആശ്വാസമുണ്ടാവും. പുതിയ ജീവിതത്തിലേക്ക് നമുക്ക് പോകാൻ കഴിയും. അടുത്ത വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നതും കാണാൻ പോകുന്നതും ദുരിതാശ്വാസ ക്യാമ്പിലെ ജീവിതമാണ്.